കേരളക്കരയാകെ വധശിക്ഷ നടപ്പിലാക്കണമോ നടപ്പിലാക്കണ്ടയോ എന്ന ചർച്ച നടക്കുകയാണ്. ഗ്രീഷ്മ എന്ന പ്രതിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഗ്രീഷ്മയിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് നാലു പതിറ്റാണ്ട് മുമ്പ് കേരളത്തെ നടുക്കിയ ഒരു കൊലക്കേസുണ്ട്. സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ശ്രീ കെ ടി തോമസ് എപ്പോഴും വധശിക്ഷയ്ക്ക് എതിരെ വാദഗതികൾ ഉന്നയിക്കുമ്പോൾ എടുത്ത് ഉദാഹരിക്കുന്ന ഒരു കൊലക്കേസും അതിലെ ഒരു കൊലക്കേസ് പ്രതിയും. ആ സംഭവ കഥകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഏഴ് തിരുവല്ലയിൽ നിന്ന് ഏതാണ്ട് കുറച്ച് അകലെ മാറി മീന്തലക്കര എന്ന ഒരു ചെറിയ ഗ്രാമം. അവിടെ വിശ്രമ ജീവിതം നയിക്കുന്ന പ്രവാസി ദമ്പതികൾ കെ സി ജോർജും അദ്ദേഹത്തിൻ്റെ ഭാര്യ റേച്ചൽ ജോർജും. അവർക്ക് ഒരു സർവൻ്റ് മാത്രമാണുള്ളത്, പേര് ഗൗരി. ഒക്ടോബർ ഏഴാം തീയതി പതിവ് പോലെ രാവിലെ വീട്ടിൽ ജോലിക്കെത്തിയ ഗൗരി കാണുന്നത് വീടിനുള്ളിൽ റേച്ചലും ജോർജ് സാറും കൊല്ലപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ്. അവർ വലിയ വായിൽ നിലവിളിച്ചു. ഉടനെ തന്നെ കേരള പോലീസിനെ വിവരമറിയിച്ചു. സംഭവമറിഞ്ഞ് പാഞ്ഞെത്തിയ പോലീസ് ആകെ അന്താളിച്ചു. യാതൊരു തുമ്പും കിട്ടുന്നില്ല. എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഇവർ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഈ വീട്ടിൽ ആകെ രണ്ടു പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റ് പുറമേ നിന്ന് ആരെങ്കിലും വന്നതിനെക്കുറിച്ച് യാതൊരു സൂചനയും ലോക്കൽ പോലീസിന് ലഭിക്കുന്നില്ല. ലോക്കൽ പോലീസ് ആകെ തല പുകഞ്ഞിട്ടും യാതൊരു എത്തും പിടിയും കിട്ടാത്ത അവസരത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത്. പിന്നീട് പ്രഗത്ഭനെന്ന് പേരെടുത്ത, അതായത് കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രഗത്ഭനെന്ന് പേരെടുത്ത അതിവിദഗ്ധനായ സിബി മാത്യൂസ് എന്ന യുവ I P S ഓഫീസർക്ക് ഈ കേസിൻ്റെ ചുമതല കൊടുക്കുന്നു. അദ്ദേഹം വന്നു. സിറ്റൗട്ടിൽ കയറുമ്പോൾ രണ്ട് വൃദ്ധ ദമ്പതികളാണല്ലോ താമസിച്ചിരുന്നത്. പക്ഷേ അവിടെ ജ്യൂസ് എന്തോ കുടിച്ച സ്ഥലത്ത്, ചായ സൽക്കാരം നടന്ന സ്ഥലത്ത് ഒന്നിലധികം ഗ്ലാസുകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, കഴിഞ്ഞ രാത്രി രണ്ടുപേരല്ല, അതായത് വീട്ടിലെ താമസക്കാരായ രണ്ടുപേരല്ല, അതിലധികം ആളുകൾ വീട്ടിൽ വന്നിരുന്നു, ചായ സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് അദ്ദേഹത്തിന് ഒരു സംശയം തോന്നി. പിന്നീട് അദ്ദേഹം വീടും പരിസരവുമൊക്കെ ചുറ്റി നടന്ന് പരിശോധിച്ചു. അപ്പോൾ അസ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ഷൂവിൻ്റെ പാടായിരുന്നു. ഒരു ഒരു പ്രത്യേകതര ഷൂ. അത് വിദേശ നിർമ്മിത ഷൂവാണ്. കേരളത്തിൽ പ്രചാരത്തിൽ വന്നിട്ടില്ല. ഇന്ത്യയിൽ പ്രചാരത്തിലുണ്ടെങ്കിലും കേരളത്തിൽ അത് അങ്ങനെ പ്രചാരത്തിൽ വന്നിട്ടില്ല. ചില പരസ്യ ചിത്രങ്ങളിൽ ആ ഷൂവിൻ്റെ സോള് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സ്പോർട്സ്മാൻമാരൊക്കെ ധരിക്കുന്ന പോലത്തെ ഒരു പ്രത്യേകതരം ഷൂ. അത് കേരളത്തിലില്ല, പക്ഷേ ഇന്ത്യയിലുണ്ട്, കേരളത്തിലില്ല. ആ ഷൂ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പിന്നെ ഗൗരി എന്ന വീട്ടുജോലിക്കാരിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. വളരെ സൗമ്യമായ രീതിയിൽ ഗൗരിയോട് ചോദിച്ചു, ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ? ഈ ദമ്പതികൾക്ക് ആരൊക്കെയാണ് ബന്ധുക്കൾ? ആരൊക്കെയാണ് ഇവരെ വിളിക്കുക? ആരോടൊക്കെയാണ് ഇവർക്ക് സൗഹൃദമുള്ളത്? അങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ അവർ പല ആളുകളെക്കുറിച്ചും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മദ്രാസിലെ മോൻ മദ്രാസിലെ മോൻ ഇന്നലെ ഇവിടെ വരുമെന്ന് പറഞ്ഞിരുന്നു. കിട്ടി. സിബി മാത്യൂസിന് ഒരു ദൈവത്തിൻ്റെ പിടിവള്ളി കിട്ടി. ദൈവം അവശേഷിപ്പിച്ച തെളിവാണ് ആ ഷൂവിൻ്റെ പാടെന്ന് അദ്ദേഹത്തിന് അപ്പോൾ ബോധ്യം വന്നു. അങ്ങനെ ചെന്നൈയിലേക്ക് വച്ചു പിടിച്ചു സിബി മാത്യൂസും സംഘവും. ചെന്നൈയിൽ പോയി, അവിടെ പോയി ഈ മദ്രാസിലെ മോനെ കണ്ടെത്തി. മദ്രാസിലെ മോൻ്റെ യഥാർത്ഥ പേര് റെനി ജോർജ്. ഒരു അകന്ന ചാർച്ചക്കാരനാണ്. അതായത് കെ സി ജോർജിൻ്റെ അകന്ന ഒരു ബന്ധുവാണ് റെനി ജോർജ്. റെനി ജോർജിനൊപ്പം ഉണ്ടായിരുന്നത് ആരൊക്കെയാണ്? മറ്റ് മൂന്ന് വിദേശ രാജ്യങ്ങളിലുണ്ടായിരുന്ന ആളുകളാണ്. അവരവിടെ പഠിക്കുകയായിരുന്നു. മൗറീഷ്യസുകാരനായ ചെൻ എന്ന ഗുലാം മുഹമ്മദ്, അതുപോലെ മലേഷ്യക്കാരനായ ഗുണശേഖരൻ, കെനിയക്കാരനായ കിബ്ലോ ഡാനിയൽ. ഈ മൂന്ന് പേരാണ് റെനി ജോർജിനൊപ്പം പഠിച്ചിരുന്നത്. ഒരിക്കൽ കൂടി ഞാൻ അവരുടെ പേരുകൾ പറയാം. മൗറീഷ്യസ് സ്വദേശിയായ ചെൻ എന്ന ഗുലാം മുഹമ്മദ്, അതുപോലെ മലേഷ്യക്കാരനായ ഗുണശേഖരൻ, അതുപോലെ കെനിയക്കാരനായ കിബ്ലോ എന്ന ഡാനിയൽ, കിബ്ലോ ഡാനിയൽ. ഈ നാല് പേർക്കും നാല് പേരെയും ആണ് പ്രതി ചേർത്തത്. അതിൽ മൂന്ന് പേർ, റെനി ജോർജും ഗുലാം മുഹമ്മദും ഗുണശേഖരനും ഉടനെ തന്നെ പോലീസിൻ്റെ വലയിലായി. ഇവരെ മൂന്ന് പേരെയും ഉടനെ തന്നെ സിബി മാത്യൂസ് അറസ്റ്റ് ചെയ്തു. ഈ ഷൂവിൻ്റെ ഉടമസ്ഥൻ റെനി ജോർജാണെന്ന് പിടികിട്ടി. ഈ ഷൂ ഇവരെ സ്പോർട്സിന് ഉപയോഗിക്കുന്നതാണെന്നും കണ്ടെത്തി. അതുമാത്രമല്ല, ഇവർ എന്തിനു വേണ്ടിയാണ് ഈ കൊല കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതെന്നും എല്ലാം കൃ കൃത്യമായി സിബി മാത്യൂസ് കുറ്റപത്രത്തിൽ എഴുതി വച്ചു. മയക്കുമരുന്നിന് അടിമകളായിരുന്ന ഈ വിദ്യാർത്ഥികൾ ബന്ധുക്കളായിരുന്ന ഈ വൃദ്ധ ദമ്പതികളെ വകവരുത്തിയാൽ അത് അതീവ സമ്പന്നരും ബന്ധുക്കളുമാണ് ഈ വൃദ്ധ ദമ്പതികൾ. വളരെ വേഗം ഇവരെ അറ്റാക്ക് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് ബന്ധുത്വം ഉണ്ടായിരുന്ന ഇവരെ ഇവരെ കാണാനും ഇവരെ കണ്ട് പൈസ ചോദിക്കാനും പോകാമെന്ന് ഏറ്റത്. അങ്ങനെ ഇവർ ചെന്നൈയിൽ നിന്ന്, അതായത് ഇന്നത്തെ മദ്രാസിൽ, അന്നത്തെ മദ്രാസ്, ഇന്നത്തെ ചെന്നൈയിൽ നിന്ന് റോഡ് മാർഗം തിരുവല്ലയിലെത്തി. അവിടെ പോയി പൈസ ചോദിക്കുന്നു. പൈസ കൊടുക്കില്ല എന്ന് പറയുമ്പോൾ ചെറിയൊരു മൽപ്പിടുത്തം. നാല് പേരും ചേർന്ന് അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. കാശുമായി തിരികെ ചെന്നൈയിൽ വരുന്നു. പിടിക്കപ്പെടില്ല എന്ന് തന്നെയായിരുന്നു ഈ നാലു പേരുടെയും ഉറച്ച വിശ്വാസം. എന്നാൽ പിടിക്കപ്പെടുക തന്നെ ചെയ്തു. പിന്നീട് കേസ് വിസ്താരം. ആദ്യം മാവേലിക്കര കോടതി, മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയിലായിരുന്നു നാലു പേർക്കുമെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. പിന്നീട് പ്രതികളുടെ പ്രതികളുടെ ഇഷ്ടാനുസരണം ആലപ്പുഴ സെഷൻസ് കോടതിയിലേക്ക് കേസ് മാറ്റി. ആലപ്പുഴ സെഷൻസ് കോടതി പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചു. പിന്നീട് നീണ്ട വിചാരണയ്ക്കൊടുവിൽ വധശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്തു. ജീവപര്യന്തം ശിക്ഷ പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ മാസം ഇരുപത്തി മൂന്നിന് നാല് പ്രതികളും ജയിൽ മോചിതരായി. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നടന്ന കുറ്റകൃത്യത്തിന് പതിനഞ്ച് വർഷത്തെ വിചാരണയും ജയിൽവാസവും ഒക്കെ കഴിഞ്ഞ് ഈ പ്രതികൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി മറ്റ് മൂന്ന് പേരും അവരവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോയി. പിന്നെയുള്ളത് കേരളത്തിലുള്ള റെനി ജോർജ് എന്ന് പറയുന്ന മലയാളിയായ ചെറുപ്പക്കാരനാണ്. അയാളുടെ കഥയിലേക്കാണ് ഇനി മടങ്ങി വരുന്നത്. അയാളുടെ കഥയും ഗ്രീഷ്മയുടെ കഥയും ചേർത്ത് വച്ച് വായിക്കേണ്ട സമയമാണ് ഇപ്പോഴെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ കഥ ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. റെനി ജോർജ് ഈ ജീവപര്യന്തം തടവിനിടയിൽ ഒന്ന് രണ്ട് തവണ പരോളിൽ ഇറങ്ങിയിരുന്നു. പരോളിൽ ഇറങ്ങുന്ന സമയത്ത് ടിനി എന്ന് പറയുന്ന ഒരു നേഴ്സുമായി പരിചയത്തിലായി. ടിനി പരിചയപ്പെട്ടു. ടിനിയെ പിന്നീട് ഇദ്ദേഹം വിവാഹം കഴിച്ചു. ടിനിയെ വിവാഹം കഴിച്ചു. അതിനുശേഷം ജയിൽ മോചിതനായ ശേഷം ഇദ്ദേഹം ആദ്യം ചെയ്ത്, ഇത് ജയിലിനകത്ത് വെച്ച് തന്നെ ഇവർ ആദ്യം ഈ നാല് പേരും മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്തുന്നുണ്ടായിരുന്നു. അപ്പോഴും ജയിൽ അധികൃതർ പിടിച്ചു. പിന്നീട് മാനസാന്തരപ്പെട്ടു. ഇതിൽ റെനി ജോർജ് പിന്നീട് സുവിശേഷ പ്രസംഗകനായി മാറുന്നു. ജയിലിനകത്ത് വെച്ച് തന്നെ മാനസാന്തരം അങ്ങനെ വഴിമാറ്റിക്കൊണ്ടുപോകുന്നു. ജയിലിൽ നിന്ന് മോചിതനായ ഇയാൾ ആദ്യം ചെയ്തത് ഭാര്യയ്ക്കൊപ്പം ഇയാൾ ചെയ്തത് ജയിലിൽ കഴിയുന്ന ആളുകളുടെ കുട്ടികൾക്ക് വേണ്ടി ഇദ്ദേഹം റെനീസ് ചിൽഡ്രൻ എന്ന് പറഞ്ഞ് ബംഗളൂരുവിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നു. ജയിൽ ജയിലിൽ കഴിയുന്ന രക്ഷിതാക്കളുടെ മക്കളെ സുരക്ഷിതരായി പാർപ്പിക്കാൻ റെനീസ് ചിൽഡ്രൻ എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നു. അത് നന്നായി പോകുന്നതിനിടയിൽ തന്നെ ജയിലിൽ കഴിയുന്നവരും ജയിൽ മോചിതരായവരും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവർക്കും വേണ്ടി ഒരു സന്നദ്ധ സംഘടന, ഒരു ചാരിറ്റബിൾ സൊസൈറ്റി പോലെ ഒന്ന് സ്ഥാപിക്കുന്നു. അതിൻ്റെ പേര് പ്രിസൺസ് ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം സ്ഥാപിക്കുന്നു. ഇതിനിടയിൽ അദ്ദേഹം കേരളത്തിലെ മീഡിയകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അന്ന് ഞാൻ സൂര്യ ടി വിയിൽ ജോലി ചെയ്യണം. ഒരു തവണ അദ്ദേഹം തിരുവനന്തപുരത്ത് സൂര്യ ടി വിയുടെ ഓഫീസിൽ വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. റെനി ജോർജിനെ നേരിട്ട് കാണാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. റെനി ജോർജിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ Reni George prison fellowship of India എന്ന സ്ഥാപനം തുടങ്ങുന്നു. ആ അങ്ങനെ സാമൂഹിക സേവനം, ചാരിറ്റി പ്രവർത്തനം, പിന്നെ സുവിശേഷ പ്രസംഗം എന്നൊക്കെയായി ഒരു കൊലപാതകത്തിൽ നിന്ന് വധശിക്ഷയിൽ നിന്ന് ഒഴിവായി ജീവപര്യന്തത്തിലേക്ക് വന്നു. ജീവപര്യന്ത ശിക്ഷ കഴിഞ്ഞ് അദ്ദേഹം സാമൂഹിക സേവനത്തിലേക്ക് വരുന്നു, സുവിശേഷ പ്രസംഗത്തിലേക്ക് വരുന്നു, കുട്ടികളെ സംരക്ഷിക്കുക, സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന തുടങ്ങിയ കർമ്മമണ്ഡലത്തിലേക്ക് വരുന്നു. എന്നിട്ട് തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കിരൺ ബേദിയുടെ കിരൺ ബേദി അദ്ദേഹത്തിന് സിറ്റിസൺ ഓഫ് the year എന്ന പുരസ്കാരം സമ്മാനിക്കുന്നു. ഇനി രണ്ടായിരത്തി എട്ടാകുമ്പോഴേക്കും C N N I B N channel അദ്ദേഹത്തിന് റിയൽ ഹീറോ പുരസ്കാരം സമ്മാനിക്കുന്നു രണ്ടായിരത്തി എട്ടാകുമ്പോഴേക്കും. അങ്ങനെ വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തം തടവിലേക്ക് വിധിക്കപ്പെട്ട് അദ്ദേഹം ജയിൽ മോചിതനായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാകെ മാറുന്നു. അദ്ദേഹം മയക്കുമരുന്നിന് അടിമയായിരുന്നപ്പോൾ ആ ലഹരിയിൽ ചെയ്തു പോയ ഒരു കുറ്റകൃത്യം ആണ്, അതിന് പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് തിരിച്ചു വരുന്നു. ഈ കേസ് വധശിക്ഷയ്ക്ക് എതിരെ ഇന്ത്യയിൽ പോരാടുന്ന മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ എപ്പോഴും ഉദാഹരിക്കാറുണ്ട്. അന്ന് റെനി ജോർജിനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു സാംസ്കാരിക പ്രവർത്തകനെ, ഇങ്ങനൊരു മാനുഷിക പ്രവർത്തകനെ ലഭിക്കുകയില്ലായിരുന്നു. മാനസാന്തരം വന്ന് അദ്ദേഹം ഇന്ന് ഇത്രയും നന്മകൾ ചെയ്യുന്നു സമൂഹത്തിന്. അതുതന്നെയാണ് എപ്പോഴും ജസ്റ്റിസ് കെ ടി തോമസൊക്കെ എടുത്തെടുത്ത് പറയുന്നത്. ഈ കഥ, ഈ ഉദാഹരണം, ഈ കേസ് അറിയപ്പെടുന്നത് കരിക്കൻവില്ല കൊലക്കേസ് എന്നാണ്. നാടിനെ നടുക്കിയ കരിക്കിൻവില്ല കൊലക്കേസ്, വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെട്ട കേസ്. പക്ഷേ അതിലെ കൊലയാളിയായ പ്രധാനപ്പെട്ട പ്രതിയായ റെനി ജോർജ് പിന്നീട് സുവിശേഷ പ്രസംഗകനായി മാറുന്ന കാഴ്ച, സിറ്റിസൺ അതായത് റിയൽ ഹീറോ ആയി മാറുന്ന കാഴ്ചയാണ് ഈ ക്രൈം ത്രില്ലർ നൽകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എൺപത്തിരണ്ടിൽ സംവിധായകൻ ജെ ശശികുമാർ മലയാളത്തിൽ mohanlal ഇനെ കഥാപാത്രമാക്കി മദ്രാസിലെ മോൻ എന്ന ഒരു മലയാള ചലച്ചിത്രവും ഈ കഥ പ്രമേയമാക്കി, ഈ സംഭവകഥ, ദാരുണമായ സംഭവകഥ പ്രമേയമാക്കി ഒരു ചലച്ചിത്രവും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള കഥകൾക്ക് വേണ്ടി വീണ്ടും കാത്തിരിക്കുക.